കെ.എസ്.ടി.എ കൊടുങ്ങല്ലൂർ ഉപജില്ലയിൽ എൽ.എസ്.എസ്, യു.എസ്.എസ് മോഡൽ പരീക്ഷകൾ നടത്തി. KKTM government girls higher secondary സ്കൂളിൽ നടന്ന പരീക്ഷ വി.ആർ. സുനിൽകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അറിവുകളും കൂടുതൽ കൂടുതൽ, നമ്മളെക്കാൾ എത്രയോ പതിന്മടങ്ങ് അറിവുകൾ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് സമ്പാദിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത്ഭുത ലോകത്ത് ജീവിക്കുന്ന അത്ഭുത കുട്ടികളാണ്. നമ്മൾ അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ, അറിവിനുള്ള സാധ്യതകൾ കൂടുതൽ കൂടുതൽ ഒരുക്കി കൊടുക്കുക എന്നുള്ള കടമയാണ് കെ.എസ്.ടി.എ ആയാലും നമ്മളായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ കുട്ടികൾക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുവാൻ നിങ്ങളും തയ്യാറാവണം. അധ്യാപകർ തയ്യാറാവുന്നതോടൊപ്പം തന്നെ രക്ഷിതാക്കൾ കൂടി വീടുകളിൽ സജ്ജമാകുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികളുടെ പഠനവും അതുപോലെ തന്നെ വ്യക്തിത്വ രൂപീകരണവും തീർച്ചയായിട്ടും നടക്കുകയുള്ളൂ. അതിന് പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടെ കെ.എസ്.ടി.എ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. നിങ്ങളും കെ.എസ്.ടി.എയും അധ്യാപകരെല്ലാം കൂടിച്ചേരുമ്പോൾ നമ്മുടെ കുട്ടികൾ ഏറ്റവും അറിവുള്ള കുട്ടികളായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടുള്ളൊരു നല്ല ശ്രമത്തിന് പ്രിയപ്പെട്ട കെ.എസ്.ടി.എ അധ്യാപക സമൂഹത്തെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക.
കെ.എസ്.ടി.എ ഉപജില്ലാ പ്രസിഡന്റ് ഒ.എസ്. ഷൈൻ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.എ. നസീർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി.എം. മോഹൻരാജ്, പി.സി. സിംല, ഉപജില്ലാ സെക്രട്ടറി എം അഖിലേഷ്, പി.എ. നൌഷാദ്, പി.എസ്. ബാബു എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ കമ്മിറ്റി അംഗം ടി.എസ്. സജീവൻ രക്ഷിതാക്കൾക്കായുള്ള ക്ലാസ് നയിച്ചു. 1000-ത്തിൽ പരം വിദ്യാർത്ഥികൾ മോഡൽ പരീക്ഷയിൽ പങ്കാളികളായി.